ഒരു ഒരു ഭാഗമാണ് ആ വിഷയത്തിൽ. കാരണം എനിക്ക് ഈ മഞ്ജു വാര്യരെ ഒരു പരിചയവും ഇല്ല. ഞങ്ങളാകെ ഒരു പ്രാവശ്യം എന്തോ കണ്ടിട്ടുള്ളൂ ആ സമയത്ത്. എനിക്ക് മഞ്ജുവിനോട് യാതൊരു അടുപ്പവുമില്ല. എന്നാൽ എനിക്ക് ദിലീപുമായിട്ട് നല്ല അടുപ്പം ഉണ്ടായിരുന്നു താൻ. ഈ കരിക്കം ക്ഷേത്രത്തിൽ ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എവിടെയോ ഒരു ഇത് ഞാൻ വായിച്ചു, അനൂപ് പറഞ്ഞതായിട്ട് വായിച്ചിരുന്നു. ഈ കരിക്കം ക്ഷേത്രത്തിലുള്ളവർ എന്നെയാണ് അന്ന് വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മഞ്ജു വാര്യരെ ഒന്ന് സംഘടിപ്പിച്ച് തരുമോ ഞങ്ങളുടെ ഈ ഉത്സവകാലത്തെ ഡാൻസിന്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പരിചയവും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയരുത് മാഡം, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ ഗീതു മോഹൻദാസിനെയാണ് വിളിച്ചത്. കാരണം എനിക്ക് മഞ്ജുവിനെ പരിചയമില്ല, നമ്പറില്ല, ഒന്നുമില്ല. ഗീതു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്താ മഞ്ജുവിനെ വിളിച്ചാ, ഞാൻ നമ്പർ തരാം, ചേച്ചി മഞ്ജുവിനെ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു. ആക്ച്വലി ആ സമയത്ത് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ദിലീപിനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ, കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്, കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, അപ്പൊ എനിക്ക് പൈസ ഇല്ല എന്റെ കയ്യില്, അപ്പൊ എനിക്ക് പൈസ വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്പലം പറഞ്ഞിട്ടുണ്ട്, പേയ്മെന്റ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എന്നിട്ട് സംസാരിച്ചോളൂ, ഞാൻ നമ്പർ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്റെ കഴിഞ്ഞു. അവര് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. പേയ്മെന്റ് അവര് ചോദിച്ച പേയ്മെന്റ് തന്നെ ഓക്കെ പറഞ്ഞു. അതിൽ യാതൊരു ബാർഗൈനിങ് ഒന്നും അവര് നടത്തിയില്ല. നല്ല രീതിയിൽ ഒരു പേയ്മെന്റ് പറഞ്ഞു. മഞ്ജു എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി അത് ഫിക്സ് ചെയ്തു, ഞാൻ പകുതി അഡ്വാൻസ് തന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു. ഞാൻ ഇതുവരെ അത് ഇത് എവിടെയും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം പുറത്ത് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിപ്പോ പറയുന്നത്. രാത്രി ഒരു ഒന്നര മണിക്ക്, എനിക്ക് ഒരിക്കലും രാത്രി കാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല, പക്ഷെ ഒരു ഒന്നര മണിയായപ്പോ എനിക്കൊരു കോള് വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ ഞാൻ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി ഒന്നരക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അത് കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ ഫിക്സ് ചെയ്ത് കൊടുത്തു, ഇതുവരെ ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അത് കളിക്കാൻ പാടില്ല, അത് അവർ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ, സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇല്ല ചേച്ചിയെ ഭയങ്കര സ്നേഹവും ചേച്ചിയോട് ഭയങ്കര ബഹുമാനമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പതിനാല് വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്ക് എങ്ങനെ അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, കുറച്ച് ഇതായിട്ട് തന്നെ എന്നോട് രൂക്ഷമായി തന്നെ സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. ആഹ് അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പൊ തന്നെ മഞ്ജുവിന് ഒരു മെസ്സേജ് അയച്ചു, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. രാവിലെ ഒരു ആറ് ആറര ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മഞ്ജു, ഇത് ഞാൻ മഞ്ജുവിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു കേട്ടോ, ഞാനിത് പുറത്ത് പറയാൻ പോവുകയാണ് എന്ന് ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിന്റെ പെർമിഷനോട് കൂടെ ഞാൻ പുറത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ പുറത്ത് വരാതിരിക്കാനാണ്. അപ്പൊ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു ഇന്നലെ രാത്രി ദിലീപ് വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായിട്ടൊക്കെ സംസാരിച്ചു, പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതിനെ കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവര് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നടന്നത്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വെറും ഒരു കേസിനെക്കുറിച്ചല്ല. ഇതൊരു വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും മാത്രം കഥയല്ല. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ മനസാക്ഷി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഒരു വലിയ പരീക്ഷണമാണ്. ഭാഗ്യലക്ഷ്മിയുടെ പ്രസ്താവനയും അതിൻ്റെ സമൂഹത്തിനുള്ളിലെ തരംഗവും യാദൃച്ഛികമായി വന്ന ഒരു ഇൻ്റർവ്യൂവും എല്ലാം ആയിരുന്നു അത്. ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകൾ, പ്രത്യേകിച്ചും മഞ്ജു വാര്യരിനെക്കുറിച്ചും ദിലീപിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങളെല്ലാം സമൂഹം അതിനെ രണ്ട് ഭാഗത്തായി പിളർന്നാണ് കണ്ടത്. ചിലർ പറഞ്ഞത് ഭാഗ്യലക്ഷ്മി വർഷങ്ങളായിട്ട് സ്ത്രീകൾക്കായി പോരാടുന്ന ആളല്ലേ, അവർ പറഞ്ഞാൽ ഒന്ന് കേൾക്കണം എന്നാണ്. മറ്റു ചിലർ പറഞ്ഞതോ എന്തിന് ഇനി ഇപ്പോൾ പഴയ കാര്യങ്ങൾ വീണ്ടും തുറക്കേണ്ടതുണ്ടോ എന്നാണ്. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, വ്യക്തിഗത അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ തരംഗമാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നാം കേൾക്കുന്ന ഓരോ വാക്കും ഓരോ സത്യമാണ് എന്ന് കരുതുന്നത് ശീരെ തീരെ ശരിയല്ല. ഇവിടെ മഞ്ജു വാര്യർ എന്നത് അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന ഒരാളാണ്. ഒരിക്കൽ ഒരു കുടുംബം തകർന്ന സ്ത്രീ, പിന്നെ തന്നെ തിരിച്ചെടുത്ത ഒരു കലാകാരി. അവർ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ സമൂഹം അതിനെ രണ്ട് വഴിയായാണ് കണ്ടത്. ഒരു ഭാഗം പറഞ്ഞത് മഞ്ജു വളരെ ധൈര്യമുള്ള തീരുമാനമാണ് എടുത്തതെന്ന്. എന്നാൽ മറ്റൊരു ഭാഗം പറഞ്ഞത് വ്യക്തിഗത ബന്ധങ്ങളുടെ പ്രതികാരമാണോ എന്നാണ്. എന്നാൽ എനിക്കിവിടെ പറയാനുള്ളത്, ഒരു യുവതി ഇവിടെ ആക്രമിക്കപ്പെട്ടതിൻ്റെ പേരിൽ നീതി തേടുമ്പോൾ അവളുടെ പക്ഷം നിൽക്കുന്നത് തെറ്റൊന്നുമല്ല എന്നുള്ളതാണ്. ഇനി ദിലീപിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രതി, പക്ഷേ ഒരു വിധിയും ഉണ്ടായിട്ടില്ല. ദിലീപിനെതിരെയുള്ള ആരോപണങ്ങൾ ഉണ്ട്. അതേ കേസ് ഇപ്പോഴും കോടതിയിലാണ്, വിചാരണയും നടക്കുകയാണ്. കോടതി വിധി പറയുന്നതിന് മുമ്പ് ആരെയും കുറ്റക്കാരനോ നിരപരാധിയോ എന്ന് വിളിക്കുന്നത് തെറ്റാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ അവർക്ക് അവരുടെ വാദങ്ങൾ ഉയർത്താനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്നു മാത്രം, ഈ കേസ് ഒരു സിനിമയല്ല. ആരാണ് ഹീറോ എന്നും ആരാണ് വില്ലനെന്നും നമ്മൾ തീരുമാനിക്കേണ്ടതുമില്ല. കോടതിക്ക് മുന്നിൽ തെളിവുകളും വാദങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിചാരണ അധിക സമയത്ത് അത് നീതിയെയും സത്യത്തെയും ഒട്ടിക്കുന്നതാണ്. ഇത് ഞാൻ ഉറച്ചു പറയുന്നതും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമുള്ളതുകൊണ്ടാണ്. അത് മനുഷ്യനെങ്കിൽ സമൂഹവും ചോദിക്കേണ്ട കാര്യമാണ്. അതേസമയം പ്രതിക്ക് ന്യായമായ വിചാരണ ലഭിക്കണം. അത് നിയമത്തിൻ്റെ ആത്മാവാണ്. ഇരുവശവും കേട്ടാൽ മാത്രമേ സത്യം എന്നതിലേക്ക് അടുത്തു ചെല്ലാനാവുള്ളൂ.
ഈ ഒരു കാര്യത്തിൽ ശക്തമായി വിശ്വസിക്കുന്ന ഒരു കാര്യം ഇതാണ്. നാം ആരെ പിന്തുണയ്ക്കുന്നത് എന്നല്ല പ്രധാനമാകേണ്ടത്, നാം പിന്തുണയ്ക്കുന്ന മൂല്യങ്ങൾ എന്താണ് എന്നതാണ് പ്രധാനപ്പെട്ടത്. സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ നിൽക്കണം. അത് അതിജീവിതയുടെ ആകട്ടെ, മഞ്ജുവിൻ്റെ ആകട്ടെ, ആരുടെയും ആകട്ടെ. കോടതി വിധി വരുന്നതുവരെ ദിലീപിനെ കുറ്റക്കാരൻ എന്ന് വിളിക്കുന്നത് ശരിയല്ല. എന്നാൽ കേസെടുത്താൽ അതിജീവിതയെ സംശയിക്കുക എന്നത് സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നീതി ആർക്കും വേണം. പക്ഷേ നീതി എന്ന് പറയുന്നത് തെളിവുകളാണ്. ഇവിടെ വിജയിക്കേണ്ടത് ഒരു പാർട്ടിയുമല്ല, ഇന്ത്യൻ നിയമവും സത്യവുമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ എട്ടിന് വരുന്ന കോടതി വിധി ഉറ്റുനോക്കുകയാണ് കേരളം. എട്ടാം പ്രതി ദിലീപിൻ്റെ വിധി നിർണായകമെന്നാണ്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ദിലീപാണെന്ന് തെളിഞ്ഞാൽ ശിക്ഷയുറപ്പാണ്. നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ ഏഴു വർഷമായി തുടരുന്ന ആരോപണങ്ങൾക്ക് അവസാനം. നാടകീയമായിട്ടാണ് ഈ കേസ് തുടക്കം മുതൽ മുൻപോട്ട് പോയത്. മൊഴി മാറ്റുന്നവർ ഏറെയാണ്. നിർണായക തെളിവുകളുമായി ബാലചന്ദ്രകുമാർ മുന്നോട്ട് വന്നപ്പോൾ ചാനൽ ചർച്ചകളിൽ കേസ് വീണ്ടും സജീവമായി. പൾസർ സുനി അടക്കമുള്ള ആളുകളാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാക്രമണം നടത്തിയത്. ഇത് ഒരു കൊട്ടേഷനാണെന്ന് പൾസർ സുനി നടിയോട് പറഞ്ഞിരുന്നു. നടിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭയന്ന് നിയമനടപടിക്ക് പോകില്ലെന്നാണ് കരുതിയത്. എന്നാൽ ഈ ധാരണ പിഴച്ചു. നടി അന്ന് രാത്രി തന്നെ പോലീസിൽ പരാതിപ്പെട്ടു. പ്രമുഖർ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. ഏറ്റവും ധീരമായ നടിയുടെ നീക്കം പ്രതികളെയെല്ലാം കുഴപ്പത്തിലാക്കി. അതിജീവിതയ്ക്ക് വേണ്ടി സിനിമാ രംഗത്തെ പലരും സംസാരിച്ചു. ചിലർ മൗനം പാലിച്ചു. എന്നാൽ നടി മഞ്ജു വാര്യരുടെ മൊഴിയാണ് തുടക്കത്തിൽ തന്നെ നിർണായകമായത്. അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വേദിയിൽ സംസാരിക്കുകയായിരുന്നു നടി. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് നടി പറയുകയും ചെയ്തു. ഇതിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരാൻ ഉള്ള പ്രയത്നത്തിന് അങ്ങേയറ്റം പൂർണ്ണ പിന്തുണ കൊടുക്കുമെന്ന് മഞ്ജു പറഞ്ഞു. മഞ്ജുവിൻ്റെ വാക്കുകൾ കേസിന് വലിയ ശക്തി നൽകി. അതിജീവിതയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മഞ്ജു. ഒരു സ്ത്രീ വീടിനകത്തും പുറത്തും പുരുഷനെ ബഹുമാനിക്കുക എന്നതുപോലെ തന്നെ സ്ത്രീക്കും അതേ അളവിൽ തന്നെ തിരിച്ചു കിട്ടാനുള്ള അർഹത സ്ത്രീക്കുമുണ്ട്. ആ സന്ദേശമാണ് ഞാനിവിടെ എല്ലാവർക്കും അറിയിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും മഞ്ജു പറഞ്ഞു. ദിലീപ് അന്ന് ഈ സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. ഒരു ഘട്ടത്തിൽ ദിലീപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ അറസ്റ്റ് വാർത്തയറിഞ്ഞ് മഞ്ജു സെറ്റിൽ വെച്ച് പൊട്ടിക്കരഞ്ഞുവെന്നാണ് പറയുന്നത്. കേസിൽ ദിലീപിനെതിരെ ശക്തമായ മൊഴി നൽകിയ ഒരാളാണ് മഞ്ജു. എന്നിട്ടും മഞ്ജു മൊഴിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഈ ഒരു വിധി വളരെ നിർണായകമാണ്. ഉടനെ തന്നെ എന്തായാലും നമുക്ക് ഈ വിധി അറിയാൻ സാധിക്കും. എന്തായാലും സത്യം ജയിക്കട്ടെ. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.